സക്കീന വന്നിട്ടുണ്ട്. ഹായ് സക്കീ, സുഖാണോ? എന്തൊക്കെയുണ്ട് നോമ്പ് തുറക്കൊക്കെ? ഫുഡൊക്കെ തയ്യാറാക്കലെപ്പളാ? ഞാനിവിടെ നിസ്കരിച്ചിങ്ങാണ്ട് ഇരുന്ന് ഓതാൻ വന്നതാ. അപ്പൊ ലൈവോടെ ഓണാക്കി പിന്നെ നമ്മൾ ഓത്തുന്നാക്കും. ആരെങ്കിലൊക്കെ വന്ന് വാച്ചവർ. ഇജ്ജ് എന്നും വീഡിയോ ഇടട്ടോ. അനക്ക് സബ്സ്ക്രൈബ് കൂടണമെങ്കിൽ എന്നും വീഡിയോ ഇടണം. ഷോർട്ട് മാത്രം പോരാ, ലോങ് വീഡിയോ ഇടണം. എന്നാലേ സബ്സ്ക്രൈബ് കൂടുള്ളൂ. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആയിരം സബ്സ്ക്രൈബും ആവണം, നാലായിരം വാച്ചവറും ആവണം കേട്ടോ. സബ്സ്ക്രൈബ് വേഗം ആവും, പക്ഷെ വാച്ചവർ ആവാനാ പണി. എനിക്കൊരു കൊല്ലം കൊണ്ട് വാച്ചവർ ആയില്ല, രണ്ടായിരത്തി അഞ്ഞൂറായിട്ടുള്ളേ. അപ്പം എൻ്റെ ആയിരം വാച്ചവർ പോയി. ഒരു കൊല്ലം കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലിട്ട വാച്ചവറൊക്കെ പോട്ടാ. ലൈവ് ഉണ്ടായ അങ്ങനെ ലൈവ് ഓണാക്കി വെച്ചാൽ വാച്ചവർ ആൾക്കാർ വന്നാൽ പോകും. അങ്ങനെയൊക്കെ ഉണ്ട് മോളെ, കുറച്ച് പണിയുണ്ട്. അബ്ദുക്ക വന്നിട്ടുണ്ട്. Thank you ഇക്ക, സുഖാണോ? നമ്മ നോൻപായാലും ലൈവ് കുറവാട്ടെ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓണാക്കി വെക്കോളൂ. നാട്ടിലാണോ ഇക്ക? എൻ്റെ കൂട്ടുകാരിയാണ് സക്കീന. സക്കീനാനൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എൻ്റെ ബാല്യകാല സുഹൃത്താ, നമ്മളെ അയൽവാസിയാണ്, നാട്ടുകാരിയാണ് ഒക്കെയാണ്. അബ്ദുക്ക നമ്മളപ്പാൻ്റെ ഒക്കെ പ്രായമുള്ള അബ്ദുക്കയാണ്. മക്കത്താണ്, നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ഇക്ക പ്രാർത്ഥിക്കണം കേട്ടാ. അവിടൊക്കെ നിന്ന് നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചാലാ പ്രാർത്ഥന അള്ളാഹ് കേൾക്കും.